നിങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ കുറച്ചല്ലേ ആയുള്ളൂ?
ആ, ഇപ്പോൾ ഒരു സിക്സ് മന്ത് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ബേബി പ്ലാനിങ് ഇല്ല, ഒരു വൺ ഇയർ ടു ഇയറിലേക്കില്ല. അപ്പം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു മെത്തേഡ് കോപ്പർട്ടി ആണെന്ന് കണ്ടു.
ഓക്കെ.
അപ്പം ആ, നാളെ എന്നാ ഹോസ്പിറ്റലിലേക്ക് വരട്ടെ?
എത്ര നാളത്തേക്കാണ് നിങ്ങൾ പ്രഗ്നൻസി വേണ്ടാന്ന് വിചാരിക്കണേ?
ഒരു ടു ഇയേഴ്സ്.
അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നോക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
മറ്റ് ഓപ്ഷൻസ് എന്താ ചിന്തിക്കാൻ? നമുക്ക് പിൽസ് അവൈലബിൾ ആണ്, ഇഞ്ചെക്ഷൻസ് ഉണ്ട്. അതൊന്നും വേണ്ടാന്ന് വെക്കാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് റീസൺ ഉണ്ടോ?
അല്ല, നമ്മളിങ്ങനെ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കൂടുതലും ആ, കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് തോന്നിയത് കോപ്പർട്ടി ആണ്.
ഉം.
ബാക്കിയുള്ളതെല്ലാം കുറച്ച് ഫെയിലിയർ റേറ്റ് കൂടുതലാണെന്ന് കേട്ടു, അതുകൊണ്ടാണ്.
ഇല്ല, അങ്ങനെയില്ല. നമുക്കിപ്പോൾ പിൽസൊക്കെ എടുക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും അത് ഇഫക്റ്റീവ് ആണ്. കറക്റ്റായിട്ട് എടുക്കണമെന്ന് മാത്രം, മറന്നു പോകാതെ എല്ലാ ദിവസവും കറക്റ്റായിട്ട് എടുക്കുക. ഇപ്പോൾ ഒരു ഷോർട്ട് ഡ്യൂറേഷൻ, ഇപ്പോൾ നിങ്ങളെപ്പോലെ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ പ്രഗ്നൻസി നോക്കാത്ത ആൾക്കാരാകുമ്പോൾ ഈ പിൽസ് എടുക്കുന്നതുകൊണ്ട് മേജറായിട്ട് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. എല്ലാവരും അതിൻ്റെ ഹോർമോൺ ഇതിനെ പറ്റി വറീഡാണ്, മേജർ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വല്ലതും വരുമോ എന്നുള്ളത്. പക്ഷെ അങ്ങനെയുള്ള പ്രോബ്ലം ഇതിനില്ല. ഇത് ഷോർട്ട് ഡ്യൂറേഷനിലേക്ക് യൂസ് ചെയ്യുമ്പോൾ ഇല്ല. അതുപോലെ തന്നെ നമുക്ക് യൂട്രസിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും ഇടുമ്പോൾ ഏറ്റവും ക്ലിയർ ആയിട്ടും ഇൻഫെക്ഷൻസ് ഒന്നും കൂടാതെയാണ് കോപ്പർ ടി ഇടുന്നത്.
ഓക്കെ.
എന്നാൽ പോലും ഇപ്പോൾ കുട്ടികളാകാത്തവർക്ക് ഫസ്റ്റ് ചോയ്സ് ആയിട്ട് സാധാരണ നമ്മൾ കോപ്പർ ടി ഓഫർ ചെയ്യാറില്ല. പക്ഷേ ഇടുന്നവരുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്.
ഓ.
ഏറ്റവും നല്ല ഇൻഫെക്ഷൻ ഒന്നും ഇല്ലാതെ ഏസെപ്റ്റിക് പ്രിക്കോഷൻസ് എന്ന് പറയും, അതായത് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് എല്ലാം കുറച്ചിട്ട് വേണം കോപ്പർ ടി ഇടാനായിട്ട്.